എഴുത്തുകാരന്റെ മേശപ്പുറത്തെ മഷിപ്പാത്രത്തിൽ ഒരു തുമ്പി വന്നു വീണു. വളരെ കഷ്ടപ്പെട്ട് തുമ്പി അതിൽ നിന്ന് പുറത്തു കടന്ന് മേശപ്പുറത്തിരുന്ന കടലാസിൽ ആ മഷി കുടഞ്ഞു കളഞ്ഞു. എഴുത്തുകാരന് തോന്നി ആ കാഴ്ച ഒന്നുകൂടി കാണണമെന്ന്. കുറച്ച് മഷിയെടുത്ത് തുമ്പിയുടെ ദേഹത്തൊഴിച്ചു. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം തുമ്പി വീണ്ടും ദേഹം വൃത്തിയാക്കി. അപ്പോഴേക്കും അത് നന്നായി ക്ഷീണിച്ചിരുന്നു. എഴുത്തുകാരന് വീണ്ടും ആവേശം കയറി. അയാൾ കുറച്ചധികം മഷി തുമ്പിയുടെ ദേഹത്തൊഴിച്ചു. ഒന്നും ചെയ്യാനാവാതെ തുമ്പി കണ്ണുകളടച്ചു. അറിയാതെ പറ്റുന്ന അബദ്ധങ്ങളും പേറി ആയുസ് മുഴുവൻ ജീവിക്കേണ്ടി വരുന്ന നിസ്സഹായരുണ്ട്. അപരിചിതത്വം കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ സംഭവിച്ച തെറ്റിന് ഒരാൾ എത്ര നാൾ വില കൊടുക്കണം? പറ്റിപ്പോയ അബദ്ധത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറണമെന്ന് തീരുമാനിച്ചാൽ തന്നെ കാഴ്ചക്കാരായി നിൽക്കുന്നവർ അതിന് സമ്മതിക്കില്ല. അന്യനെ സ്ഥിരമായി മഴയത്ത് നിർത്തുന്നത് കുട പിടിച്ച് നിൽക്കുന്നവർക്ക് ഒരു ഹരമാണ്. വീഴുന്നത് തെറ്റല്ല, വീണിടത്ത് തന്നെ കിടക്കുന്നതും വീഴ്ചയിൽ നിന്ന് കരകയറാൻ ശ്രമിക്കാത്തതുമാണ് തെറ്റ്. ആരെങ്കിലും വീഴുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അപരിചിതവും അസ്വാഭാവികവുമായ വഴികളിലൂടെയുള്ള യാത്ര തുടങ്ങി എന്ന് തന്നെയാണ്. തിരുത്താൻ തയ്യാറായ പലർക്കും അതിന് കഴിയാതെ വരുന്നത് തിരുത്തിയാലും ഒളിഞ്ഞിരുന്ന് ചെളിവാരി എറിയുന്ന ചിലരുടെ ക്രൂര വിനോദം കൊണ്ടാണ്. ഒരു മടക്കയാത്രയുടെ സാധ്യത ഏതവസരത്തിലും എല്ലാവരിലുമുണ്ട്. വഴി കാണിച്ചു കൊടുത്തില്ലെങ്കിലും എറിഞ്ഞു വീഴ്ത്താൻ ശ്രമിക്കാതിരിക്കുക.